എൻ്റെ പേര് മേരി ജിഷ്ണ. ഇതെൻ്റെ ഹസ്ബൻഡ് അമൃത്. ഇത് ഞങ്ങളുടെ മകൻ കാലബ്. ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഈ ജൂൺ വരുമ്പം 4 മാസമാകും. ഞങ്ങൾ വരുന്നത് കൊച്ചിയിൽ നിന്നാണ്. പക്ഷേ ഹസ്ബൻഡ് ചെന്നൈയിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾ താമസിക്കുന്നത് ചെന്നൈയിലാണ്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 6 മാസം കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്തായിരുന്നു. 6 മാസത്തിന് ശേഷം ഞാൻ ക്യാരിയിങ് ആയി. ക്യാരിയിങ് ആയി 3 മാസത്തിൽ സ്കാനിങ്ങിൽ എൻ്റെ കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല എന്ന് പറഞ്ഞ് ഡോക്ടർ പറഞ്ഞു. തുടർന്ന് അബോർഷനായി. അതിനുശേഷം ഞങ്ങൾ വീണ്ടും 1 വർഷത്തിന് ശേഷം രണ്ടാമതൊരു കുട്ടിക്ക് ട്രൈ ചെയ്തു. ട്രൈ ചെയ്തപ്പോഴേക്കും അതിന് മുന്നേ അബോർഷനായപ്പം ഡോക്ടർ ടെസ്റ്റ് ചെയ്തപ്പം കുഴപ്പങ്ങളൊന്നുമില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ കരുതി ഞങ്ങൾ എന്തെങ്കിലും ട്രാവൽ ചെയ്തതിൻ്റെയോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഫുഡ് കഴിച്ചതിൻ്റെയോ എന്തെങ്കിലും ഇഷ്യൂ ആയിരിക്കും എന്ന് കരുതി ഞങ്ങൾ വീണ്ടും രണ്ടാമത് 1 വർഷത്തിന് ശേഷം ട്രൈ ചെയ്തു. ഫുൾ റെസ്റ്റൊക്കെ എടുത്ത് പുറത്തുനിന്ന് ഫുഡൊന്നും കഴിക്കാതെ ട്രാവലിംഗ് ഒക്കെ അവോയ്ഡ് ചെയ്ത് ഞങ്ങൾ രണ്ടാമതും ട്രൈ ചെയ്തു. രണ്ടാമത് വീണ്ടും ഞാൻ ക്യാരിയിങ് ആയി. ക്യാരിയിങ് ആയി വീണ്ടും 9 വീക്ക് ആയപ്പോഴേക്കും ഞാൻ ടെസ്റ്റ് ചെയ്തു. അപ്പോൾ സ്കാനിങ്ങിൽ വീണ്ടും കുട്ടിക്ക് ഹാർട്ട് ബീറ്റ് ഇല്ല, വീണ്ടും കുട്ടി അബോർഷനായി എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ടോട്ടലി ടെൻഷനായി, എന്താ സംഭവിച്ചതെന്നറിയാതെ. വീണ്ടും ഡോക്ടർ പറഞ്ഞു കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ളൊരു ടെസ്റ്റ് ചെയ്യാം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്തപ്പോഴേക്കും ടെസ്റ്റിൽ കണ്ടത് ഹസ്ബൻഡിൻ്റെ ക്രോമസോമിൽ ഒരു ചെറിയ ഡിഫക്റ്റ് ഉണ്ട്, അതുകൊണ്ടാണ് നിങ്ങളുടെ കുട്ടി മിസ്കാരേജ് ആയത്. നിങ്ങൾക്ക് ഭാവിയിലും കുട്ടികളാകാ പ്രഗ്നൻ്റ് ആയാൽ തന്നെയും 3-ാം മാസത്തിൽ അബോർഷൻ ആവാനായിട്ട് ചാൻസ് കൂടുതലാണ്. 90% അബോർഷൻ ആവാനാണ് സാധ്യത. ഒരു 10% മാത്രമാണ് സക്സസ്ഫുൾ പ്രഗ്നൻസിക്ക് സാധ്യത എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പം ഡോക്ടർ ഞങ്ങൾക്ക് IVF ആണ് സജസ്റ്റ് ചെയ്തത്. റിസ്ക് എടുക്കണ്ട, IVF നോക്കിക്കോളാൻ പറഞ്ഞു. പക്ഷേ ഞങ്ങൾ അവിടെ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പം ഞങ്ങൾ ഡിസൈഡ് ചെയ്തു, ഞങ്ങൾക്ക് IVFൽ കൂടിയ ഒരു കുട്ടിയെ വേണ്ട, ഞങ്ങൾക്ക് നോർമൽ പ്രഗ്നൻസിയിൽ ദൈവം കുട്ടിയെ തരും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ വന്നു. ഒരു വർഷം ഞങ്ങൾ അതിന് ഡിസ്കസ് ചെയ്തില്ല. ഒരു വർഷത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും കുട്ടിക്ക് വേണ്ടി ട്രൈ ചെയ്യാൻ തീരുമാനിച്ചപ്പം ഞങ്ങൾക്ക് തോന്നി ഒരു ധ്യാനം കൂടാം, ധ്യാനം കൂടി ഒരുങ്ങിയ ശേഷം നമുക്ക് ട്രൈ ചെയ്യാം എന്ന് കരുതി ഞങ്ങൾ കോട്ടയത്ത് SVD പ്രാർത്ഥനാ നികേതനിലൊരു ധ്യാനം കൂടി.
അവിടുന്ന് തിരിച്ചു പോന്നപ്പോഴേക്കും ഞങ്ങൾ തീരുമാനിച്ചു ഒരു മാസം നോയമ്പെടുക്കാം, നോയമ്പെടുത്തതിന് ശേഷം നമുക്ക് ട്രൈ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഒരു മാസം ഞാനും ഹസ്ബൻഡും നോയമ്പെടുത്തു. നോയമ്പ് തീരുന്നതിന് 3 ദിവസം മുൻപ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പം ഞാൻ പ്രഗ്നൻ്റ് ആയി. വീണ്ടും ക്യാരിയിങ് ആയപ്പം ഞങ്ങൾ കംപ്ലീറ്റ് റെസ്റ്റ് എടുക്കാമെന്ന് കരുതി ഞാൻ നാട്ടിലേക്ക് വന്നു. നാട്ടിൽ വന്നിട്ട് അത്യാവശ്യം നല്ലൊരു സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ഞങ്ങൾ ട്രീറ്റ്മെൻറ്റിന് ചെന്നു. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ എക്സ്പേർട്ടായിട്ടുള്ളൊരു ഡോക്ടർ പറഞ്ഞത്, നിങ്ങൾക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയാൻ ഒന്നുമില്ല, 3 മാസം വരെ നമുക്ക് ഒന്നും ചെയ്യാനില്ല, ഇഷ്യൂ ഉണ്ട്, കോംപ്ലിക്കേഷൻ ആണ്, 3 മാസം വരെ കോംപ്ലിക്കേഷൻ ആണ്, സാധ്യത വളരെ കുറവാണ്, നമുക്ക് നോക്കാം, നിങ്ങൾ പ്രാർത്ഥിക്കൂ എന്നാണ് ഡോക്ടറും പറഞ്ഞത്. അങ്ങനെ ആ 3 മാസം എനിക്ക് വളരെ ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഹസ്ബൻഡും ടെൻഷനിലൊക്കെ ആയിരുന്നു. ഒരു ദിവസം എനിക്ക് ഭയങ്കര ഒരു ബാക്ക് പെയിൻ വന്നു. ആ ബാക്ക് പെയിൻ എനിക്ക് ലാസ്റ്റ് ടൈം അബോർഷന് മുന്നേയും ഇതുപോലൊരു ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ബാക്ക് പെയിൻ വന്നപ്പം ടെൻഷനായി, വീണ്ടും ഒരു അബോർഷനാണോ ഇതെന്നുള്ളൊരു ടെൻഷനായിരുന്നു. അങ്ങനെ ഞാൻ ഒത്തിരി കരഞ്ഞപ്പോഴേക്കും എല്ലാവരും എന്നോട് പറഞ്ഞു, ടെൻഷൻ അടിച്ചാൽ അത് കുട്ടിക്ക് ഒന്നും കൂടെ അപകടമാണ്, അതുകൊണ്ട് ടെൻഷൻ അടിക്കണ്ട, ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അത് ഒരു മനസ്സിന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഞാൻ അന്ന് രാത്രി മാതാവിൻ്റെ നടയിൽ വന്നിരുന്നു കരഞ്ഞു പ്രാർത്ഥിച്ചു, എനിക്ക് പറഞ്ഞു തരണം, ഇത് ഈ കുട്ടീനെ നീ എനിക്ക് തരുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറഞ്ഞു തരണം എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം രാവിലെ ഷാലോമിൽ IMSന്റെ കുർബാന കൂടുമ്പം ഞാൻ സിസ്റ്റർ ഫിലോമിനയുടെ കാണാനിടയായി. ഇവിടത്തെ സിസ്റ്ററിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ കോണ്ടാക്ട്സിൽ നിന്നും സിസ്റ്ററിൻ്റെ നമ്പർ എടുത്ത് സിസ്റ്ററിനെ വിളിച്ചു. എന്നിട്ട് എൻ്റെ അവസ്ഥ ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു. അപ്പൊ സിസ്റ്റർ എന്നോട് പറഞ്ഞത്, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, ഈ കുട്ടീനെ മാതാവ് നിനക്ക് തന്നിട്ടുണ്ട്, നീ കുട്ടിയായി കഴിയുമ്പം ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു. എനിക്ക് മാതാവ് സിസ്റ്ററിലൂടെ തന്ന ഒരു മറുപടി ആയിട്ടാണ് ഞാൻ അതിനെ കരുതിയത്. പിന്നെ ഞാൻ അതിനെ ഓർത്ത് ടെൻഷൻ അടിച്ചിട്ടേ ഇല്ല. അങ്ങനെ 3-ാം മാസം സ്കാനിങ്ങിന് ചെന്നപ്പം ഡോക്ടർ പറഞ്ഞു, കോംപ്ലിക്കേഷൻ സ്റ്റേജൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, കുട്ടി ഹെൽത്തി ആയിരിക്കുന്നു, ഇനി നമുക്ക് ട്രീറ്റ്മെൻറ്റ് നോർമൽ പോലെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞു. ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. അതിനുശേഷം 6-ാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടിയുടെ ബ്രെയിനിന് ഒരു ചെറിയ സിസ്റ്റ് പോലെ കണ്ടു. അപ്പോൾ തിരിച്ചു വന്ന് ഞാൻ സിസ്റ്ററിനെ വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്ററെ ഇങ്ങനെ ഒരു ചെറിയ സിസ്റ്റ് പോലെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞു. സിസ്റ്റർ പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, അടുത്ത സ്കാനിങ്ങിൽ അതൊരു കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറയുന്നു. അതുപോലെ ഡോക്ടർ പറഞ്ഞു, സ്കാനിങ്ങിൽ അത് കുഴപ്പമല്ല, അത് ഫ്യൂച്ചറിൽ ഇഷ്യൂ ഒന്നും ഉണ്ടാക്കുന്ന ഒരു സിസ്റ്റല്ല, നോർമലായിട്ട് വരാറുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ 9 മാസവും ഒരു ദിവസവും ഉള്ളപ്പം ഞാൻ എൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചു. അവൻ പൂർണ്ണ ആരോഗ്യവാനായിരുന്നു. പക്ഷേ അവന് ചെറിയൊരു ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഡെലിവറി കഴിഞ്ഞ് ഇവനെ NICUലേക്ക് മാറ്റി. 4 ദിവസം ഇവൻ NICUവിൽ ബ്രീത്തിങ് ഇഷ്യൂ ആയിട്ട് കിടക്കുമായിരുന്നു. അപ്പം എനിക്ക് അവനെ പോയി കാണാൻ മാത്രമേ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. ഞാൻ പോയി കണ്ട് തിരിച്ചു വന്ന് കരച്ചിലായിരിക്കും, എനിക്ക് കുട്ടീനെ കിട്ടുവോ ഇല്ലയോ എന്ന് ടെൻഷനായി. അങ്ങനെ ഞാൻ സിസ്റ്ററിനെ വിളിച്ചു പറഞ്ഞു, സിസ്റ്റർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, കൊച്ചിന് ഇപ്പോഴും ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്. അപ്പൊ സിസ്റ്റർ പറഞ്ഞു, ഒരു ഇഷ്യൂ ഉണ്ടാവില്ല ജിഷ്ണ, നീ പ്രാർത്ഥിക്കുക, കുട്ടി വേഗം തന്നെ നോർമലായിട്ട് തിരിച്ചു വരുമെന്ന് പറഞ്ഞു. അങ്ങനെ 4 ദിവസത്തിന് ശേഷം കുഞ്ഞിൻ്റെ എല്ലാ ബ്രീത്തിങ് ഇഷ്യൂസും മാറി പൂർണ്ണ ആരോഗ്യമുള്ള ഒരു കുഞ്ഞായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഞ്ഞിനെ ലഭിച്ചു. ഇത് IMS അമ്മ ഞങ്ങൾക്ക് അവിടുത്തെ തിരുക്കുമാരനിൽ നിന്നും മേടിച്ചു തന്നൊരു കുഞ്ഞായിട്ടാണ് ഞാനും എൻ്റെ ഹസ്ബൻഡും കരുതുന്നത്. അതിന് IMS അമ്മയ്ക്കും ദൈവത്തിനും 1000 നന്ദി അർപ്പിക്കുന്നു.
സിസ്റ്റർ ഫിലോമിന, നമ്മള് രാവിലത്തെ prayer കഴിഞ്ഞ് കടന്നപ്പോഴ് എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു മകൾ വരും നിന്റെ മുമ്പിൽ സാക്ഷ്യം രേഖപ്പെടുത്താനായിട്ട്, അവരുടെ സാക്ഷ്യം സശ്രദ്ധം ശ്രവിക്കണം. ലീജിയൻ ഓഫ് മേരിയില വളരെ കുഞ്ഞായിരിക്കുമ്പോൾ തൊട്ട് ആത്മാർത്ഥമായി പങ്കെടുത്തിരുന്ന, ഒരിക്കൽ പോലും മുടങ്ങാതെ പങ്കെടുത്ത ഒരു കുഞ്ഞാണ് നിന്റെ അടുത്തേക്ക് വരുന്നത്. സാക്ഷ്യം കേട്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കുക എന്ന്. എനിക്ക് ഈ മകൾക്ക് വേണ്ടി ഒരു വചനം എടുക്കാനായിട്ട് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ കിട്ടിയ വചനം സുഭാഷിതം 14:27. ദൈവഭക്തി ജീവന്റെ ഉറവയാണ്, മരണത്തിന്റെ കെണികളിൽ നിന്ന് രക്ഷപ്പെടാൻ അത് സഹായിക്കുന്നു. സത്യത്തിൽ ആ കുഞ്ഞിനെ ദൈവം ഇവർക്ക് പരിശുദ്ധ അമ്മ വഴി ജീവിതത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമായ ദാമ്പത്യ വല്ലരിയില ഒരു പൂവിടർത്താൻ ഇട നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇത്തരണത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ.